സംഗീത ലോകത്തെ പ്രമുഖനായ ജി. വേണുഗോപാലിന്റെ മകൻ അരവിന്ദ് വേണുഗോപാൽ ജീവിതത്തിലൊരു പുതിയ അധ്യായം തുടങ്ങിയിരിക്കുകയാണ്. നടിയും മോഡലും നർത്തകിയുമായ സ്നേഹ അജിത്താണ് അരവിന്ദിന്റെ ജീവിത സഖിയായി മാറിയിരിക്കുന്നത്. കോവളത്തെ പ്രശസ്തമായ KTDC സമുദ്രയിൽ വെച്ചാണ് ഇവരുടെ വിവാഹ ചടങ്ങുകൾ നടന്നത്. വളരെ ലളിതമായി നടന്ന ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും സിനിമാ ടെലിവിഷൻ മേഖലയിലെ പ്രമുഖരും പങ്കെടുത്തു. വിവാഹ ചടങ്ങിലെ പ്രധാന ആകർഷണം വധൂവരന്മാരുടെ വേഷവിധാനമായിരുന്നു. ലാളിത്യം നിറഞ്ഞ പരമ്പരാഗത വേഷമാണ് ഇരുവരും തെരഞ്ഞെടുത്തത്. വരനായ അരവിന്ദ് വേണുഗോപാൽ മുണ്ടും ഷർട്ടും അണിഞ്ഞ് തികച്ചും സിമ്പിളായാണ് ചടങ്ങുകൾക്ക് എത്തിയത്. വധുവായ സ്നേഹ അജിത്തും അധികം ആഡംബരമില്ലാതെ എന്നാൽ മനോഹരമായ പട്ടുസാരിയിൽ തിളങ്ങി. ഇരുവരുടെയും പരമ്പരാഗത ലുക്ക് ആരാധകരുടെയും ശ്രദ്ധ നേടി. നടനും MPയുമായ സുരേഷ് ഗോപി, ഭാര്യ രാധിക എന്നിവർ ചടങ്ങിൽ പങ്കെടുത്ത പ്രമുഖരിൽ ചിലരാണ്. വധൂവരന്മാരെ അനുഗ്രഹിച്ച് വിവാഹത്തിന് ആശംസകൾ അർപ്പിക്കാൻ അവർ എത്തിയിരുന്നു. ഇവരെ കൂടാതെ ശ്രീകണ്ഠൻ നായർ ഉൾപ്പെടെയുള്ള നിരവധി പേർ വിവാഹത്തിനെത്തി. കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിലാണ് അരവിന്ദിന്റെയും സ്നേഹയുടെയും വിവാഹ നിശ്ചയം കഴിഞ്ഞത്. വിവാഹത്തിന് മുന്നോടിയായി അരവിന്ദും സ്നേഹയും ചേർന്ന് മുത്തശ്ശിയുടെ അനുഗ്രഹം തേടാൻ എത്തിയതിന്റെ ചിത്രം ഗായകൻ ജി. വേണുഗോപാൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. ഓർമ്മകൾ മാഞ്ഞുപോയെങ്കിലും മോൻ എന്ന പേരക്കുട്ടിയെ അമ്മ തിരിച്ചറിഞ്ഞ സന്തോഷവും വിവാഹത്തിന് അമ്മയ്ക്ക് വരാൻ സാധിക്കാത്തതിലുള്ള വിഷമവും പങ്കുവച്ചുകൊണ്ടുള്ള ജി. വേണുഗോപാലിന്റെ ഹൃദയസ്പർശിയായ കുറിപ്പ് അന്ന് ഏറെ ശ്രദ്ധ നേടിയിരുന്നു. അരവിന്ദ് വേണുഗോപാൽ അച്ഛന്റെ പാത പിന്തുടർന്ന് സംഗീത ലോകത്താണ് സജീവമായിരിക്കുന്നത്. The train എന്ന ചിത്രത്തിലൂടെയാണ് അരവിന്ദ് പിന്നണി ഗാനരംഗത്ത് അരങ്ങേറ്റം കുറിച്ചത്. തുടർന്ന് സൺഡേ ഹോളിഡേ, ലൂക്ക, ഹൃദയം, മധുര മനോഹര മോഹം തുടങ്ങി നിരവധി മലയാള സിനിമകളിൽ അദ്ദേഹം ഗാനങ്ങൾ ആലപിച്ചു. കൂടാതെ മൺസൂൺ രാഗ എന്ന ചിത്രത്തിലൂടെ കന്നഡയിലും അരവിന്ദ് സാന്നിധ്യം അറിയിച്ചു. കവർ സോങ്ങുകളിലൂടെയും സ്റ്റേജ് പരിപാടികളിലൂടെയും അരവിന്ദ് ആരാധകരുടെ ഇഷ്ടം നേടിയിട്ടുണ്ട്. സ്നേഹ അജിത്ത് നടി, മോഡൽ, നർത്തകി എന്നീ നിലകളിൽ ശ്രദ്ധേയയാണ്. മെഗാസ്റ്റാർ മമ്മൂട്ടി നായകനായ ബസൂക്ക എന്ന ചിത്രത്തിൽ സ്നേഹ ഒരു ശ്രദ്ധേയമായ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ദിലീഷ് പോത്തൻ പ്രധാന വേഷത്തിലെത്തിയ അം ആ എന്ന ചിത്രത്തിലും സ്നേഹ അഭിനയിച്ചിട്ടുണ്ട്. നൃത്തമേഖലയിലും മോഡലിംഗ് രംഗത്തും സ്നേഹ സജീവമായി തുടരുകയാണ്. ഇരുവരുടെയും ഈ പുതിയ ജീവിതത്തിന് ആരാധകരും സിനിമാ ലോകവും ആശംസകൾ നേരുകയാണ്.